നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം കാസർഗോഡ് വന്ദേഭാരത് എക്സ്പ്രസിൽ കഴിഞ്ഞ ദിവസം പുക ഉയർന്ന ഒരു സംഭവം ഉണ്ടായി. അതിന് പിന്നിലുള്ള കാരണം എന്താണ് എന്ന് അന്വേഷണത്തിനൊടുവിൽ ഇപ്പോൾ റെയിൽവേ കണ്ടെത്തിയിരിക്കുകയാണ്. റെയിൽവേ ഈ വിഷയത്തിൽ വിശദീകരണം നൽകിയിരിക്കുന്നത് ഇപ്രകാരമാണ്. ശുചിമുറിയിൽ പുക വലിച്ചതല്ല ഈ ഇത്തരത്തിൽ പുക ഉണ്ടാകാൻ കാരണം എന്നാണ് റെയിൽവേ പറഞ്ഞിരിക്കുന്നത്. ഈ വിഷയത്തിൽ സമഗ്രമായി നടത്തിയ പരിശോധനയിൽ സി ഫൈവ് കോച്ചിലെ ശുചിമുറിയിൽ ഘടിപ്പിച്ച എയറോസോൾ തരത്തിലുള്ള അഗ്നിശമന ഉപകരണം പ്രവർത്തനക്ഷമമായതായി കണ്ടെത്തി. അമിതമായ ചൂട് അല്ലെങ്കിൽ അമിതമായ പുക ഇത്തരത്തിൽ എന്തെങ്കിലും കണ്ടെത്തുമ്പോഴാണ് സ്വയമേവ ഇത് സജീവമാകുന്നത്. അത്തരത്തിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അഗ്നിശമന ഉപകരണമാണിത്. ഈ വസ്തു സജീവമായത് അല്ലെങ്കിൽ ഈ വസ്തു ഉണർന്നത് ശുചിമുറിയിൽ പുകയുടെയോ ചൂടിൻ്റെയോ സാന്നിധ്യം കൊണ്ടാണ്. അത്തരത്തിലൊരു സംഭവത്തിലേക്ക് നയിച്ചത് ക്ലീനിങ് സ്റ്റാഫുകളിൽ ഒരാൾ അശ്രദ്ധമായി ഉപകരണത്തിന്റെ സേഫ്റ്റി ക്യാച്ച് വലിച്ചതിനാലാണ്. ഇതായിരുന്നു ഉപകരണം സജീവമാകുന്നതിലേക്ക് നയിച്ചത്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ക്ലീനിങ് സ്റ്റാഫിൽ ഒരാൾ അശ്രദ്ധമായി സേഫ്റ്റി ക്യാച്ച് വലിച്ചതായി കണ്ടെത്തിയത്. ശുചിമുറി വൃത്തിയാക്കി ജീവനക്കാരൻ പുറത്തിറങ്ങിയതിന് പിന്നാലെയായിരുന്നു അഗ്നിരക്ഷാ സംവിധാനം പ്രവർത്തിച്ചത്. പുക ഉയരുന്നതിലേക്ക് നയിച്ചതും ശുചീകരണത്തിനിടെ സംഭവിച്ച അശ്രദ്ധയാണെന്നും റെയിൽവേ വ്യക്തമാക്കി. സംഭവത്തെ തുടർന്ന് അരമണിക്കൂറോളമാണ് ആലുവയിൽ ട്രെയിൻ നിർത്തിയിട്ടത്. എല്ലാ യാത്രക്കാരും സുരക്ഷിതരാണെന്ന് കഴിഞ്ഞ ദിവസം തന്നെ റെയിൽവേ അറിയിച്ചതാണ്. കഴിഞ്ഞ ദിവസം രാവിലെയാണ് പുക ഉയർന്നത്. ഇതേ തുടർന്ന് ട്രെയിൻ ആലുവ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി കോച്ച് കൂടുതൽ പരിശോധനയ്ക്ക് വിധേയമാക്കി. അതിനിടെയാണ് ഈ സംഭവം, എന്താണ് ഇത്തരത്തിലുള്ള സംഭവത്തിലേക്ക് നയിച്ചത് എന്ന് കണ്ടെത്താൻ സാധിച്ചത്. കോച്ചിൽ വാതക ചോർച്ച നടന്നുവെന്ന കാര്യം അധികൃതർ തള്ളിയിരുന്നു തുടക്കം മുതൽ തന്നെ. യാത്രക്കാരിൽ ആരെങ്കിലും പുക വലിച്ചതാകാമെന്നായിരുന്നു റെയിൽവേയുടെ പ്രാഥമിക നിഗമനം. ആ ഒരു നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് റെയിൽവേ പോലീസ് അന്വേഷണം നടത്തിയത്. ഇന്നലെ രാവിലെ എട്ടരയോടെയാണ് ഈ സംഭവ വികാസങ്ങളൊക്കെ അരങ്ങേറിയത്. എറണാകുളം ടൗൺ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ട് കളമശ്ശേരി ആലുവ റൂട്ടിൽ വെച്ചാണ് പുക ശ്രദ്ധയിൽപ്പെട്ടത്. വലിയ പുക ഉയർന്നു. ഇതേ തുടർന്ന് യാത്രക്കാർക്ക് അസ്വസ്ഥതകളുണ്ടായി. ഉടൻ തന്നെ ട്രെയിൻ നിർത്തി കോച്ചിൽ നിന്ന് യാത്രക്കാരെ ഒഴിപ്പിച്ച് മറ്റ് കമ്പാർട്ട്മെന്റുകളിലേക്ക് മാറ്റി. തുടർന്ന് ആലുവയിൽ നിർത്തിയിട്ട ട്രെയിനിൽ റെയിൽവേ ഉദ്യോഗസ്ഥർ പരിശോധിച്ചു. അപ്പോഴാണ് വാതക ചോർച്ച അല്ല എന്ന് സ്ഥിരീകരിച്ചത്. ഈ പ്രശ്നമൊക്കെ പരിഹരിച്ച ശേഷം വന്ദേഭാരത് ട്രെയിൻ യാത്ര പുറപ്പെട്ടിരുന്നു. സി ഫൈവ് കോച്ചിൽ യാത്രക്കാരിരുത്തിക്കൊണ്ടായിരുന്നു ട്രെയിൻ ആലുവയിൽ നിന്ന് പുറപ്പെട്ടത്. ട്രെയിനിൽ പുകവലിക്കാൻ പാടില്ല എന്നാണ് നിയമം. ഇത് ലംഘിച്ച് ആരെങ്കിലും പുക വലിച്ചോ എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ റെയിൽവേ പോലീസ് അന്വേഷിച്ചിരുന്നു. കാരണം പുക കണ്ടാൽ തീർച്ചയായിട്ടും പ്രാഥമിക ഒരു സംശയം അതിലേക്കാകും പോവുക. ഈ ട്രെയിനിൻ്റെ അകത്ത് ആരെങ്കിലും പുക വലിച്ചോ എന്നതടക്കമുള്ള സംശയങ്ങളിലേക്കാണ് സ്വാഭാവികമായിട്ടും പോവുക. എന്തായാലും ഇപ്പോൾ ഒരു ഈ വന്ദേ ഭാരതിലെ ഒരു ജോലിക്കാരൻ്റെ അശ്രദ്ധ അതാണ് ഇത്തരത്തിലൊരു പുക കണ്ടെത്തുന്ന സംഭവത്തിലേക്ക് നയിച്ചത് എന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.